Patharamattil ഇനി വരാൻ പോകുന്ന നല്ലൊരു അടിപൊളി എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അനാമികയുടെ ആദ്യ ഭർത്താവ് അനാമികയെ തേടി വരുന്ന ഒരു രംഗമാണ് ഇന്നത്തെ എപ്പിസോഡിൽ പറയാൻ പോകുന്നത്. അനാമികയുടെയും അനാമികയുടെ അച്ഛൻ്റെയും അമ്മയുടെയും കള്ളത്തരങ്ങൾ ഓരോന്നോരോന്നായി പൊളിയുകയാണ്. തകർച്ചയുടെ ആദ്യ പടി എന്ന നിലയിലാണ് ആദ്യത്തെ ഹസ്ബൻഡ് അനന്തപുരിയിലേക്ക് വരുന്നത്. അനാമികയുടെ ആദ്യ ഭർത്താവ് ഡൽഹിയിലെ വലിയൊരു കമ്പനിയുടെ ഉടമയാണ്. അങ്ങനെ അനാമികയുടെ വീട്ടുകാരുടെയും കപട സ്നേഹത്തിന് മുന്നിൽ അയാൾ വീഴുകയായിരുന്നു. പിന്നീട് ആദ്യ ഭർത്താവിൽ നിന്ന് തന്ത്രപൂർവ്വം സ്വത്തുക്കളെല്ലാം കൈക്കലാക്കി. എന്നിട്ട് വേറെ എന്തൊക്കെയോ ബിസിനസ്സും കാര്യങ്ങളൊക്കെ ആയി നടന്ന് ആ സ്വത്തുക്കളെല്ലാം നശിപ്പിക്കുകയായിരുന്നു. അതിനുശേഷമാണ് അനാമികയും അനാമികയുടെ വീട്ടുകാരും നാട്ടിലേക്ക് വരുന്നത്. പിന്നീട് നാട്ടിലെത്തിയ ശേഷമാണ് അനിയെ കാണുകയും തന്ത്രപൂർവ്വം അനിയെ വിവാഹം കഴിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ അനാമിക നാട്ടിൽ വന്നതിന് ശേഷം വീണ്ടും വിവാഹം കഴിച്ചു എന്നും ഇനിയൊരു ചെറുപ്പക്കാരൻ തനിക്കുണ്ടായതുപോലെ ഒരവസ്ഥ ഉണ്ടാകരുത് എന്ന് കരുതിയാണ് ആദ്യ ഭർത്താവ് ഇക്കാര്യങ്ങളെല്ലാം സംസാരിക്കാൻ വേണ്ടി അനന്തപുരിയിലേക്ക് നേരിട്ട് വരുന്നത്. അദ്ദേഹം വന്ന ഉടനെ മുത്തശ്ശിയും മുത്തശ്ശനും എല്ലാം ഫ്രണ്ടിൽ തന്നെയുണ്ട്. ആ സമയം ആരാ, എന്തിനാണ് വന്നത് എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുമ്പോൾ, നിങ്ങൾക്ക് എന്നെ മനസ്സിലായിട്ടുണ്ടാവില്ല, പക്ഷേ ഇവിടെയുള്ള മറ്റൊരാൾക്ക് എന്നെ നല്ല പരിചയമുണ്ട്. ആരാ, ആദർശിനെ ആയിരിക്കുമല്ലേ? കമ്പനിയുടെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി വന്നതായിരിക്കുമല്ലേ? എന്തായാലും മോൻ കയറിയിരിക്കുക എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. ആദർശിനിയല്ല, അനാമിക ഇവിടെ ഇല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അനാമിക മോൾ ഇവിടെയുണ്ട്, അനാമിക മോളുടെ റിലേറ്റീവ് ആരെങ്കിലും ആണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ, അതേ അടുത്ത റിലേറ്റീവ് തന്നെയാണ്, ഒന്ന് വിളിക്കുമോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജാനകി ചെന്നിട്ട് അനാമികയെ പോയി വിളിക്കുന്നുണ്ട്. മോളെ, നിന്നെ ഒരാൾ വിളിക്കുന്നുണ്ട് എന്ന് ജാനകി പറയുമ്പോൾ, ആരാ അമ്മേ? ആരാന്നറിയില്ല, നിന്റെ അടുത്ത റിലേറ്റീവ് ആണെന്നാണ് പറഞ്ഞത്. റിലേറ്റീവോ? അങ്ങനെയാണ് പറഞ്ഞത്. എന്തായാലും മോൾ താഴോട്ട് വാ. ആ ഞാൻ ഇപ്പോൾ വരാം അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് അനാമിക താഴോട്ട് വരുന്നുണ്ട്. അങ്ങനെ അനാമിക താഴോട്ട് വരുമ്പോൾ അനാമികയാണെങ്കിൽ ആകെ നെട്ടിപ്പോവുകയാണ്. അവിടെ രാഹുൽ ഇരിക്കുന്നത് കണ്ട് അനാമിക ആകെ പേടിച്ച് വിറയ്ക്കുകയാണ്. എന്താ ഇവിടെ എന്നിങ്ങനെ അനാമിക ചിന്തിക്കുകയാണ്. അനാമികയെ കണ്ട ഉടനെ രാഹുൽ ചോദിക്കുന്നുണ്ട്, എന്താ അനാമിക, നീ എന്നെ മറന്നുപോയോ? ആരാ മോളെ? ആകാംക്ഷയോട് കൂടി ജാനകി ചോദിക്കുമ്പോൾ, അതമ്മേ, ഇതെൻ്റെ ഫ്രണ്ടാണ് എന്ന് പറയുകയാണ് അനാമിക. ഓ, ഹസ്ബൻഡിനൊക്കെ ഫ്രണ്ടായിട്ടാണോ നീ പറയുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് രാഹുൽ. അപ്പോൾ അനിയ നിൻ്റെ ഫ്രണ്ട് തന്നെയാണോ എന്നിങ്ങനെ രാഹുൽ ചോദിക്കുമ്പോൾ അതിൽ നിന്ന് തന്നെ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കുകയാണ് അനാമിക. രാഹുൽ എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ തന്നെ രാഹുൽ എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയും. അതോടെ തൻ്റെ ജീവിതം നശിക്കും, അങ്ങനെ എല്ലാവരും തന്നെ വെറുക്കും. അങ്ങനെയൊക്കെ ആകെ വിഷമത്തോടെ ഇങ്ങനെ ആലോചിക്കുകയാണ് അനാമിക. അത് കേട്ട് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, മോൻ എന്താ പറഞ്ഞു വരുന്നത്, ഹസ്ബൻഡാണെന്നോ? അതേ മുത്തശ്ശ, എനിക്ക് ഈ വീടിനെ കുറിച്ചും വീട്ടിലെ എല്ലാവരെയും കുറിച്ചും എനിക്ക് നന്നായിട്ട് അറിയാം. അതുമാത്രമല്ല, മൂർത്തീസ് ജ്വല്ലറി എന്ന് പറയുന്നത് വളരെ ഫേമസ് ആണല്ലോ. അതുകൊണ്ട് തന്നെ കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തുള്ള ആളുകൾക്കും മൂർത്തീസ് ജ്വല്ലറിനെ കുറിച്ച് നന്നായിട്ട് അറിയാം. മൂർത്തീസ് ജ്വല്ലറി നടത്തുന്ന മൂർത്തി സാറിനെ കുറിച്ചും ആർക്കാണ് അറിയാത്തത്? ഒരിക്കലും മൂർത്തി സാർ കള്ളങ്ങളുടെ മേൽ ബന്ധങ്ങൾ പണിതുയർത്തില്ല എന്നും എനിക്കറിയാം. അതുകൊണ്ട് നിങ്ങളോടെല്ലാവരും ഞെട്ടിക്കുന്നൊരു കാര്യം തുറന്നു പറയാനാണ് ഞാൻ ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ രാഹുൽ പറയുമ്പോൾ, എന്താ മോനെ, നീ എന്താണ് പറയാൻ പോകുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല എന്നൊക്കെ മുത്തശ്ശൻ പറയുമ്പോൾ, അതേ മുത്തശ്ശ, ആദ്യം എനിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോൾ കാര്യങ്ങൾ ഓരോന്നായി മനസ്സിലാക്കി തുടങ്ങുകയാണ് ഞാൻ.
അതുകൊണ്ട് തന്നെ എൻ്റെ അവസ്ഥ മറ്റാർക്കും വരരുത് എന്നൊരു നിർബന്ധം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അനാമികയെ തേടി ഞാൻ അനന്തപുരിയിലേക്ക് വന്നത്. ഇപ്പോഴും മോൻ ആരാണെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ എന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുമ്പോൾ, ഞാൻ ആരാണെന്ന് പറയുന്നതിനേക്കാൾ നല്ലത് തെളിവ് സഹിതം ഇവിടെ എല്ലാവർക്കും കാണിച്ചു തരുന്നതല്ലേ നല്ലത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഹുൽ അനാമികയുടെയും രാഹുലിൻ്റെയും മാരേജ് സർട്ടിഫിക്കറ്റ് ആദ്യം മുത്തശ്ശന് കാണിച്ചു കൊടുക്കുകയും പിന്നെ എല്ലാവർക്കുമായി കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അനന്തപുരിയിൽ എല്ലാവരും ഇത് കണ്ട് ആകെ ഞെട്ടിത്തെരിച്ച് നിൽക്കുകയാണ്. മുത്തശ്ശനാണെങ്കിൽ അനാമികയെ രൂക്ഷമായി നോക്കി നിൽക്കുകയാണ്. ആ സമയം രാഹുൽ പറയുന്നുണ്ട്, ഈ സർട്ടിഫിക്കറ്റ് കാണുമ്പോൾ നിങ്ങൾക്കൊരു ഫേക്കായിട്ട് തോന്നാം, പക്ഷേ ഇത് സത്യമാണ്. ഇത് നിങ്ങൾക്ക് തെളിവ് പോരെങ്കിൽ വേറെയും എൻ്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും മുന്നിൽ പിന്നെയും രാഹുൽ തെളിവ് നിരത്തുകയാണ്. രാഹുലിൻ്റെയും അനാമികയുടെയും മാരേജ് ഫോട്ടോസും വീഡിയോസും അങ്ങനെ എല്ലാം തെളിവുകളായി നിരത്തുന്നുണ്ട് രാഹുൽ. ഇതെല്ലാം കാണുമ്പോൾ മുത്തശ്ശനാണെങ്കിൽ ആകെ കലി വരികയാണ്. അങ്ങനെ ആ മുത്തശ്ശൻ വീഡിയോസും ഫോട്ടോസും മാരേജ് സർട്ടിഫിക്കറ്റും അങ്ങനെ എല്ലാവർക്കുമായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. മുത്തശ്ശിയാണെങ്കിൽ ഇതെല്ലാം കണ്ടിട്ട് ആകെ തളർന്നു പോകുന്നൊരവസ്ഥയിലേക്ക് എത്തിയിരിക്കുകയാണ്. ദേവയാനിയും ജാനകിയും ജലജയും എല്ലാം ഇതെല്ലാം കണ്ടിട്ട് ആകെ ഷോക്കഡ് ആവുന്നുണ്ട്. ആ സമയം അനി മനസ്സിൽ വിചാരിക്കുകയാണ്, ഇവൾ ഇതല്ല ഇതിനപ്പുറം ചെയ്യും എന്നൊക്കെ ചിന്തിക്കുകയാണ്. കാരണം അനാമികയെക്കുറിച്ച് അനി ആദ്യമേ മനസ്സിലാക്കിയതാണ്. അനാമികയുടെ ലക്ഷ്യം പണം മാത്രമാണെന്നും സ്നേഹത്തിനും ബന്ധങ്ങൾക്കും ഒരു വാല്യൂം കൽപ്പിക്കാത്ത ആളാണ് അനാമിക എന്ന കാര്യമൊക്കെ അനി മനസ്സിലാക്കിയതാണ്. ആ സമയം രാഹുൽ പറയുന്നുണ്ട്, ഇതെല്ലാം സത്യങ്ങളാണ്, നിങ്ങൾക്ക് വിശ്വസിക്കുകയോ വിശ്വസിക്കാതിരിക്കുമോ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇതെനിക്ക് ഇവിടെ വന്ന് പറയേണ്ട ഒരു കാര്യവുമില്ല. എൻ്റെ ജീവിതം തകർത്തവളാണിവൾ. അതുകൊണ്ട് വേറൊരാൾക്ക് ഇങ്ങനൊരു അവസ്ഥ വരരുത് എന്ന് കരുതിയാണ് ഞാൻ ഇവിടെ വന്ന് പറഞ്ഞത്. സമയം മുത്തശ്ശൻ അനാമികയോടായിട്ട് പറയുന്നുണ്ട്, അനാമിക അനാമിക നിനക്ക് എന്താണ് ഇക്കാര്യത്തെക്കുറിച്ച് പറയാനുള്ളത് എന്നൊക്കെ പറയുമ്പോൾ, മുത്തശ്ശ ഇയാൾ പറയുന്നത് കള്ളമാണ്, ഒരിക്കലും വിശ്വസിക്കരുത് എന്നൊക്കെ പറയുമ്പോൾ, അപ്പോൾ ആ ഫോട്ടോസും വീഡിയോസിലൊക്കെ കാണുന്നത് എന്താണെന്നൊക്കെ മുത്തശ്ശൻ ചോദിക്കുമ്പോൾ അതും കള്ളമാണ്, അതൊന്നും ഉള്ളതല്ല എന്നൊക്കെ പറയുകയാണ്. ആ സമയം രാഹുൽ പറയുന്നുണ്ട്, ഇവളെക്കുറിച്ച് ഇനിയും കുറച്ച് പറയാൻ എനിക്കുണ്ട്. ഇവളുടെ അച്ഛനും അമ്മയും എൻ്റെ വീട്ടിൽ വന്ന് പണവും സ്വർണവും എല്ലാം മോഷ്ടിച്ച് കുറ്റങ്ങളെല്ലാം എൻ്റെ വീട്ടുകാരുടെ തലയിൽ തന്നെ ഇട്ടു. അങ്ങനെ ആകെ പ്രശ്നമായി എല്ലാവരും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു. ഒരു കൂട്ടുകുടുംബമായിരുന്ന എൻ്റെ കുടുംബം മൊത്തത്തിൽ തകർത്തത് ഇവളും ഇവളുടെ വീട്ടുകാരും ചേർന്നാണ്. വിവാഹം കഴിഞ്ഞ ആദ്യ ആഴ്ച തന്നെ എൻ്റെ അമ്മ സ്നേഹത്തോടെ ഇവൾക്ക് കുറച്ച് സ്വർണം കൊടുത്തിരുന്നു. അത് ഇവളെ എടുത്ത് ഇവളുടെ അച്ഛനും അമ്മയ്ക്കും കൊടുത്തതിന് ശേഷം സ്വർണം പോയ കുറ്റം എൻ്റെ അനിയത്തിയുടെ തലയിലാണ് ഇട്ടത്. അതുമാത്രമല്ല, ഒരുപാട് കള്ളത്തരങ്ങൾ ഇവളും ഇവളുടെ അച്ഛനും അമ്മയും ചേർന്ന് നടത്തുന്നുണ്ട്. എല്ലാവരുടെ വിശ്വാസം നേടാൻ വേണ്ടി വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ ഇവളുടെ വീട്ടുകാർ കൊണ്ടുവരും. പക്ഷേ അതിനേക്കാൾ 100 ഇരട്ടി വിലയുള്ളത് അടിച്ചു മാറ്റാനായിരിക്കും അവരുടെ ഉദ്ദേശം. എന്നിട്ടൊരു പുഷ്പത്തെ വലിച്ചെറിയുന്നത് പോലെ ഭർത്താക്കന്മാരെ വലിച്ചെറിയാനാണ് ഇവളുടെ ഉദ്ദേശം എന്നൊക്കെ പറയുകയാണ് രാഹുൽ. ഇവളൊരു പക്ക ക്രിമിനലാണ്. ഇവൾ മാത്രമല്ല, ഇവളുടെ അമ്മയും അച്ഛനും ഒക്കെ ഇങ്ങനെ തന്നെയാണ്. ഇതിനെക്കുറിച്ച് ഇനിയും തെളിവുകൾ വേണമെങ്കിൽ ഞാൻ വീണ്ടും തരാം. ഇവളെ ഇവളുടെ വീട്ടുകാരെയും കുറിച്ച് നിങ്ങൾ ശരിക്കും ഒന്ന് അന്വേഷിച്ചിരുന്നെങ്കിൽ ഒരിക്കലും നിങ്ങൾക്ക് ഇങ്ങനെയൊരു അബദ്ധം പറ്റില്ലായിരുന്നു.
ഒരിക്കലും ഇങ്ങനത്തെ ഒരു മരുമകളെ നിങ്ങൾ സ്വീകരിക്കില്ലായിരുന്നു എന്ന കാര്യമൊക്കെ രാഹുൽ പറയുകയാണ്. രാഹുലിൻ്റെ ഈ സംഭാഷണങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം അനി രാഹുലിൻ്റെ അടുത്ത് നിന്ന് പറയുന്നുണ്ട്, വലിയൊരു കാര്യമാണ് നിങ്ങൾ ചെയ്തത്. നിങ്ങൾ ചതിക്കപ്പെട്ടു എന്ന കാര്യം എനിക്ക് മനസ്സിലായിട്ടുണ്ട്. എനിക്ക് മാത്രമല്ല ഇവിടെ എല്ലാവർക്കും. ഞാനും ചതിക്കപ്പെട്ടവനെ പോലെ തന്നെയായിരുന്നു. എനിക്കൊരിക്കലും ഇവളെ ഭാര്യയായി കാണാൻ സാധിച്ചിട്ടില്ല. ഇവളൊരിക്കലും സ്നേഹത്തിൻ്റെ പക്ഷത്ത് നിൽക്കില്ല എന്ന കാര്യം എനിക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിൽ ഒരു താലിച്ചരടിൻ്റെ ബന്ധം മാത്രമുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ സന്തോഷം മാത്രമേ ഉള്ളൂ. ഇവളുടെ തനി സ്വഭാവം എന്താണെന്ന് നിങ്ങൾ എല്ലാവർക്കും മുന്നിൽ കാണിച്ചു കൊടുത്തല്ലോ, നന്ദിയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അനി രാഹുലിൻ്റെ മുമ്പിൽ കൈ കൂപ്പുകയാണ്. സമയം രാഹുൽ പറയുന്നുണ്ട്, ഒരിക്കലും നിങ്ങളുടെ നന്ദിക്ക് വേണ്ടിയിട്ടല്ല ഞാൻ ഇങ്ങോട്ട് വന്നത്. തെളിവുകളെല്ലാം നിരത്തിയതും ഈ കുടുംബം തകർത്തത് ഇവളും ഇവളുടെ വീട്ടുകാരും ചേർന്നാണ്. കുടുംബം മാത്രമല്ല എൻ്റെ ബിസിനസ്സുമെല്ലാം തകർന്ന് തരിപ്പണമായി. അതുകൊണ്ട് തന്നെ എൻ്റെ ബിസിനസ്സെല്ലാം ഞാൻ വീണ്ടെടുക്കാനുള്ള ശ്രമത്തിലാണ്. എനിക്ക് വന്നൊരവസ്ഥ വേറെ ആർക്കും വരരുത് എന്ന് കരുതിയാണ് ഞാൻ ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുകയാണ് രാഹുൽ. എന്തായാലും ഞാൻ ഇവളെ വെറുതെ വിടാൻ പോകുന്നില്ല. ഇനി ആർക്കും ഇങ്ങനത്തെ ഒരു അവസ്ഥ വരരുത്. അതുകൊണ്ട് ഞാൻ പോകുന്നത് പോലീസ് സ്റ്റേഷനിലേക്കാണ് എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ അവിടെ നിന്ന് ഇറങ്ങാൻ പോകുമ്പോൾ ആ സമയത്ത് മുത്തശ്ശൻ പറയുന്നുണ്ട്, തെറ്റ് ചെയ്തത് ആരായാലും അവരെ അനന്തപുരിയിൽ നിന്ന് പുറത്താക്കിയിട്ടേ ഈ മൂർത്തി അടങ്ങുകയുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഇവളെ ഇവളുടെ വീട്ടുകാരെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി പോലീസുകാർ ഈ അനന്തപുരിയിൽ വരും എന്നൊക്കെ പറയുകയാണ് മുത്തശ്ശൻ. അങ്ങനെ അപ്പോൾ തന്നെ മുത്തശ്ശൻ പോലീസുകാരെ വിളിക്കുകയാണ്. അങ്ങനെ പോലീസുകാർ എത്തുന്നതിന് മുമ്പ് തന്നെ അവിടേക്ക് അനാമികയുടെ അച്ഛനും അമ്മയും എത്തുന്നുണ്ട്. അച്ഛാ, എനിക്ക് ഇയാളെക്കുറിച്ച് ഒന്നും അറിയില്ല. ഇയാൾ എന്തൊക്കെയോ പറയുന്നുണ്ട്. എൻ്റെ ജീവിതം തകർക്കാൻ വേണ്ടി ഇയാൾ കരുതി കൂട്ടി എന്തൊക്കെയോ പറയുകയാണ് എന്നൊക്കെ പറയുകയാണ് അനാമിക. ഇനി നിങ്ങൾ നാടകം കളിച്ചത് ഇനി ഇവിടെ തുടരാമെന്ന് കരുതേണ്ട. കാര്യങ്ങളെല്ലാം എല്ലാവർക്കും മനസ്സിലായി. അതിന് തെളിവുകളും കിട്ടി. നിങ്ങൾ കസ്റ്റഡിയിലെടുക്കാൻ വേണ്ടി പോലീസുകാർ ഉടനെ തന്നെ വരും. നിങ്ങൾ കാരണം ആർക്കും ഇങ്ങനെ ഒരു അബദ്ധം ഇനി പറ്റരുത് എന്നൊക്കെ ദേഷ്യത്തോടെ പറയുകയാണ് മുത്തശ്ശൻ. മൂർത്തി സാർ, ഞങ്ങളോട് ക്ഷമിക്കണം. ഇനി ഞങ്ങൾ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതെ നല്ല രീതിയിൽ തന്നെ ജീവിച്ച് പോയിക്കോളാം എന്നൊക്കെ അനാമികയുടെ അച്ഛൻ പറയുമ്പോൾ, തെറ്റ് ചെയ്തവർ ആരായാലും ശിക്ഷിക്കപ്പെടണം, അതെൻ്റെ മക്കളായാലും ശരി മരുമക്കളായാലും ശരി എന്നൊക്കെ മുത്തശ്ശൻ ദേഷ്യത്തോടെ തന്നെ പറയുകയാണ്. അങ്ങനെ അപ്പോൾ തന്നെ പോലീസുകാർ അങ്ങോട്ട് വന്നിട്ട് അനാമികയും അനാമികയുടെ അച്ഛനെയും അമ്മയെയും കസ്റ്റഡിയിൽ എടുക്കുകയാണ്. അത് കാണുന്ന രാഹുലിനാണെങ്കിൽ വളരെയധികം സന്തോഷമാവുകയാണ്. അങ്ങനെ മുത്തശ്ശനോട് നന്ദിയൊക്കെ പറഞ്ഞിട്ട് രാഹുൽ അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ മുത്തശ്ശൻ രാഹുലിനോട് പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്തത് വലിയൊരു കാര്യമാണ്. അനന്തപുരി തറവാടിനെ ഇത്രയും വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിച്ചത് നിങ്ങളാണ്. മാത്രമല്ല എൻ്റെ കൊച്ചുമകൻ്റെ ജീവിതം രക്ഷിച്ചത് നിങ്ങൾ കാരണമാണ്. അനിക്കാണെങ്കിൽ ഇതെല്ലാം കാണുമ്പോൾ വളരെയധികം സന്തോഷമാവുകയാണ്. പിന്നീട് അനി ആഗ്രഹിച്ചതുപോലെ തന്നെ വിവാഹം കഴിക്കാൻ അനന്തപുരി എല്ലാവരും സമ്മതിക്കുന്ന സീനുകളാണ് Patharamattu സീരിയൽ ഇനി വരാൻ പോകുന്നത്.